POSHAN tracker open ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ വരികയും POSHAN tracker open ആവാതിരിക്കുകയും ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് നിങ്ങളുടെ ഫോണിൽ ഡെവലപ്പർ ഓപ്ഷൻ അതല്ലെങ്കിൽ ഡീബഗ് മോഡ് ഓണായി കിടക്കുന്നത് കൊണ്ടാണ് POSHAN tracker നിങ്ങളുടെ ഫോണിൽ വർക്കാവാത്തത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്ത് വെച്ചാൽ സാധാരണ രീതിയിൽ തന്നെ POSHAN tracker നിങ്ങളുടെ ഫോണിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സിൽ നിന്നാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്താൽ ഏറ്റവും മുകളിലായിട്ട് സെർച്ച് സെറ്റിങ്സ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ തൊട്ടു താഴെയായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിലവിൽ ഈ ഒരു ഓപ്ഷൻ ഇതേ രീതിയിൽ ഓൺ ആയിട്ടായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു തവണ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഓപ്ഷൻ ഓഫ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബട്ടൺ ഇതേ രീതിയിൽ നിറം മങ്ങിയ രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഓപ്ഷന് ഓഫ് ചെയ്തതിന് ശേഷം സെറ്റിംഗ്സ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം POSHAN tracker open ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ POSHAN tracker open ചെയ്യുന്ന പോലെ തന്നെ ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം.